കാസർഗോഡ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഹനാൻഷയുടെ സംഗീത പരിപാടിക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലും പോലീസ് കേസെടുത്തു. സംഘാടകരായ അഞ്ചു പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. പൊലീസിന്റെ മുന്നറിയിപ്പ് അവഗണിച്ചെന്ന F I R. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നുണ്ട്. ജോസഫ്, ഈ സംഗീത പരിപാടിക്കിടെ ഇത്തരത്തിലൊരു തിക്കും തിരക്കിലേക്കും കാര്യങ്ങൾ കടന്നത് ഈ സംഘാടനത്തിലുണ്ടായ പിഴവ് എന്നാണ് പോലീസ് പറയുന്നത്. അപ്പോൾ ഈ സംഘാടകർ ഏറ്റെടുത്ത ദൗത്യം കൃത്യമായി പൂർത്തിയാക്കിയില്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വീഴ്ച തന്നെയാണോ ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് നയിച്ചത്?
കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം നടന്ന hananshaയുടെ പരിപാടിക്കിടയിൽ ഉണ്ടായ തിക്കിലും തിരക്കിലും ആളുകൾ കുഴഞ്ഞു വീണ സംഭവത്തിലാണ് ഇപ്പോൾ സംഘാടകർക്കെതിരെ ടൗൺ പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. പോലീസ് മുന്നറിയിപ്പ് അവഗണിച്ച് പരിപാടി നടത്താൻ ശ്രമിച്ചതിന് സംഘാടകരായ അഞ്ചു പേർക്കെതിരെയും കണ്ടാൽ അറിയാവുന്ന ആളുകൾക്കെതിരെയുമാണ് ഇപ്പോൾ കെ- പോലീസ് കേസെടുത്തിട്ടുള്ളത്. ആ മൂവായിരം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പരിപാടിക്കാണ് ഈ പോലീസ് ഈ പരിപാ ഈ- ഈ- ഈ പരിപാടിക്കാണ് പോലീസ് അനുമതി നൽകിയത്. എന്നാൽ ഇതിന്റെ നാലിരട്ടിയോളം ആളുകൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിരുന്നു. ഈ മനുഷ്യജീവനും പൊതു സുരക്ഷയ്ക്കും അപകടം വരുന്ന വിധം പ്രവർത്തിച്ചതിനുമാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. മൂവായിരത്തോളം ആ- ആളുകൾക്ക് മാത്രം പ്രവേശിക്കാവുന്ന ഒരു സ്ഥലത്ത്.